മുതിർന്ന പൗരന്മാരും പുതുതലമുറയെയും കൈകോർക്കുകയും ഈ പദ്ധതി മുഴുവൻ തീരദേശ മേഖലയിലെ പാരമ്പര്യ നൈപുണ്യങ്ങളുടെ പുനർജീവനെയും വ്യാപകമാക്കുകയും നമുക്ക് സാധ്യമാക്കും.
തീരദേശ മേഖലകളിലെ ജനങ്ങൾക്ക് പാരമ്പര്യമായി കൈമാറി ലഭിച്ച നൈപുണികളായ വലനിർമ്മാണം, വലകുത്തൽ, പല പന്തിയിടൽ, മത്സ്യ സംസ്കരണം, പ്രാദേശിക പലഹാര നിർമ്മാണം തുടങ്ങിയ സ്വായത്തമാക്കിയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തുക, അവരുടെ സ്കില്ലുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഞങ്ങളുടെ ചുമതല. അതിനുവേണ്ടി വെട്ടം പഞ്ചായത്തിലെ 1, 16, 18, 19, 20 തുടങ്ങിയ അഞ്ചു വാർഡുകളിലെ സർവേ നടത്തി സ്കിൽ പൂൾ നിർമ്മിച്ചു. തുടർന്ന് സ്കില്ലുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അതിനുശേഷം ആവശ്യക്കാരെ പരസ്പരം ബന്ധിപ്പിക്കാനുള്ള സാഹചര്യമൊരുക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ മുന്നിട്ടുള്ള അടുത്ത പ്രശ്നം.
തരം പട്ടികപ്പെടുത്തലുകളിലും ഒരു പരിമിതി ഉണ്ടാകും എന്ന ചിന്തയാണ് ഞങ്ങളെ ഒരു പുതിയ ആപ്പിന്റെ നിർമ്മാണം എന്ന ആശയത്തിലേക്ക് നയിച്ചത്. ഈ സ്കീമിന്റെ ഉപയോഗം സുഗമമായ നടത്തിപ്പിന് മൂന്ന് മേഖലകൾക്ക് ഊന്നൽ നൽകുവാൻ തീരുമാനിച്ചു. ഒന്നാമതായി സ്കിൽ അറിയുന്ന ആളുകൾക്കുള്ള രജിസ്ട്രേഷൻ സൗകര്യം, രണ്ടാമതായി സ്കിൽ ട്രെയിനിങ് ആവശ്യമുള്ള ആളുകൾക്കുള്ള രജിസ്ട്രേഷൻ സൗകര്യം, മൂന്നാമതായി ഈ സ്കിൽ ഉപയോഗപ്പെടുത്തണം എന്നാവശ്യമുള്ളവർക്ക് നൈപുണ്യമുള്ളവരെ കണ്ടെത്തുന്നതിനുള്ള രജിസ്ട്രേഷൻ സൗകര്യം.
വാർദ്ധക്യത്തിൽ നമുക്ക് മുതിർന്ന പൗരന്മാർക്ക് ഒരു താങ്ങാവുകയും പുതിയ സംരംഭകരെ സൃഷ്ടിക്കാനും ഈ പദ്ധതി മുഴുകെ സാധിക്കും.
മാത്രമല്ല, പുതുതലമുറയ്ക്ക് ഇതിൽ സംരംഭകത്വം കണ്ടെത്താൻ സാധിക്കും. പല നൈപുണികളിലും സംരംഭകരാകാൻ പുതുതലമുറയെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യമൊരുക്കാൻ ഇതിന് സാധിക്കും. മാത്രമല്ല, ചില പ്രത്യേക കഴിവുകൾ പുരുഷ കുത്തകയായിരുന്നത് സ്ത്രീകൾക്ക് കൂടി അവസരം ലഭിക്കുന്ന സാഹചര്യമൊരുക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കും. സ്വയം തൊഴിൽ സംരംഭം എന്ന നിലയ്ക്ക് കുടിൽ വ്യവസായമാക്കി മാറ്റുവാൻ സാധിക്കും. ഏറ്റവും എളുപ്പത്തിൽ ആവശ്യക്കാർക്ക് തൊഴിലാളികളെ ലഭ്യമാക്കുക, തൊഴിലാളികൾക്ക് അവരുടെ ആവശ്യക്കാരെ കണ്ടെത്തുവാൻ സാധിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ആപ്പ് വഴി സാധ്യമാകും. അങ്ങനെ ഈ പ്രവർത്തനം നവകേരള നിർമ്മിതിയിൽ ഒരു ചുവടുവെപ്പാവും.